Welcome rich Sai channel. ഞാൻ Gowri ജയൻ. സായിറാം. ബാബയുടെ പൂജകളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നേക്കുള്ള ബാബീൻ്റെ പ്രസാദം നേന്ത്രപ്പഴവും കൽക്കണ്ട്, പിന്നെ തുളസി വെള്ളം. ഇതാണ് ഇന്നത്തെ ബാബയുടെ രാവിലത്തെ പ്രസാദം. ഇത് ബാബയ്ക്കുള്ള പൂജാ സാധനങ്ങളാണ് ഇതെല്ലാം. കർപ്പൂരം, സാമ്പ്രാണി, വിളക്ക് ഇതൊക്കെയാണ്. ഇത് ബാബയ്ക്ക് അഭിഷേകത്തിനുള്ള പന്നീരാണ്. ഇവിടെയാണ് ഞങ്ങൾ ബാബയുടെ ഡ്രസ്സൊക്കെ വയ്ക്കാറുള്ളത്. ബാബയുടെ ഡ്രസ്സ് ഇവിടെയാണ് വയ്ക്കാറുള്ളത്. ഇതൊക്കെ അലങ്കാരത്തിന് ഉള്ള മാലകളാണ്. സായിറാം. ഇവിടുത്തെ പൂക്കളാണ് ഞങ്ങൾ പറിച്ച് ബാബയ്ക്ക് വയ്ക്കാറുള്ളത്. ഇവിടെ വീട്ടിലുള്ള പൂക്കൾ തന്നെയാണ് ബാബയ്ക്ക് വയ്ക്കാറുള്ളത്. വ്യാഴാഴ്ച മാത്രം ഞങ്ങൾ മാലയും പൂക്കളൊക്കെ വാങ്ങിച്ച് ബാബയ്ക്ക് അലങ്കരിക്കുന്നതായിരിക്കും. ഇത് വലിയ മരമായിരുന്നു സായിറാം, ഈ ബാമ്പു. അത് മഴയത്ത് കുറച്ചൊക്കെ ഒടിഞ്ഞു. അതങ്ങനെ കമ്മിയായി കമ്മിയായി ഇപ്പം ചെറുത് ചെറുതായിപ്പോയി. ഇപ്പോൾ അങ്ങനെ തഴച്ച് വരുന്നുണ്ട് സായിറാം. ഇത് ബാബയുടെ മുൻവശത്തുള്ള ചെടികളാണ് ഇതെല്ലാം. പൂക്കളും മരങ്ങളും ചെടികളൊക്കെ ആയിട്ടാണ് ബാബയുടെ മുൻവശത്തായി ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇതാ നോക്കൂ, ബാബയുടെ നേര് പിന്നിലാണ് ഈ വേപ്പ് മരം നിൽക്കുന്നത്. സായിറാം, നിങ്ങളോട് പറയാനുള്ളത് ബാബയുടെ മിറാക്കുകളാണ് ഇനിയുള്ള ഇതൊക്കെ പറയാനുള്ളത്. മിറാക്കുകൾ എന്ന് പറഞ്ഞാലും പോരാ, അത്രത്തോളം മിറാക്കുകളാണ്. ഒരുപാട് പരീക്ഷണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു സായിറാം. സന്തോഷം ഫസ്റ്റൊക്കെ സന്തോഷമായിരുന്നു ബാബ തന്നിരുന്നത്. പിന്നെ പരീക്ഷണത്തിൽ കൂടെ ഞങ്ങൾ ഒരുപാട് ഒരുപാട് കഷ്ടമെന്ന് പറയാനില്ല, ഒരുപാട് വേദന അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ ആ വേദനയിലും ഞങ്ങൾ ബാബനെ മറക്കാതെ പൂജകളൊന്നും നിർത്താതെ ഞങ്ങളങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. ഭഗവാൻ ഞങ്ങളെ കൈവിട്ടില്ല. നിങ്ങളോട് പറയാനുള്ളത്, എന്താണ് പരീക്ഷണം എന്നല്ലേ, അത് ഞാൻ പറയുന്നതായിരിക്കും. സായിറാം. അങ്ങനെ ബാബയുടെ ചെറിയ ചില വാങ്ങിച്ചിട്ട് വന്നതും പൂജ കഴിച്ചതും ഞങ്ങൾ തിരുവില്വാമലയ്ക്ക് പോകുന്നതും നാഗരൂപം ദർശനം തന്നതൊക്കെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞതാണ്. ബാക്കി കാര്യങ്ങൾ എന്താണെന്ന്, അതായത് ബാബ പൂജകളും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് വർഷം കഴിഞ്ഞാണ് എൻ്റെ മോളുടെ കല്യാണം, വലിയ മോളുടെ കല്യാണം. അങ്ങനെ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞു. ഒരു എട്ട് മാസം എട്ട് മാസം ഒക്കെ കഴിഞ്ഞു.